നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ അന്വേഷണ സംഘം ഉടൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴിയെടുക്കും. Serious Fraud Investigation Office S F I O ഈ ആഴ്ച തന്നെ വീണയ്ക്ക് നോട്ടീസ് നൽകുമെന്നാണ് സൂചന. ബംഗളൂരുവിലെയോ കൊച്ചിയിലെയോ ഓഫീസിൽ വെച്ചായിരിക്കും ചോദ്യം ചെയ്യൽ എന്നാണ് വിവരം.
Please subscribe our channel.
അന്വേഷണം റദ്ദാക്കണമെന്ന വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ ആവശ്യം നേരത്തെ കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും എക്സാലോജിക് കമ്പനി ഡയറക്ടറുമായിട്ടുള്ള വീണ S F I O Chennai ഓഫീസിൽ മൊഴി നൽകാനെത്തിയെന്ന് ചില സൂചനകൾ പുറത്തു വരുന്നതായിട്ട് ചില മാധ്യമങ്ങൾ. അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന് മുന്നിലാണ് മൊഴി നൽകുക. എസ് എഫ് ഐ ഒയ്ക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അഭിഭാഷകനൊപ്പമാണ് വീണ എത്തിയത്. അതീവ രഹസ്യമായിട്ടായിരുന്നു യാത്രയെന്നുമൊക്കെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നത്. വിവിധ കോണുകളിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആർ എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുണ്ടെന്ന് എസ് എഫ് ഐ ഒ കോടതിയെ അറിയിച്ചിരുന്നു. എക്സാലോജിക്ക് മേൽക്കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം. കേസിൽ സി എം ആറിൽ നിന്നും കെ എസ് ഐ ഡി സിയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയിരുന്നു. എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നേരത്തെ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പിഴ ഇട്ടിരുന്നുവെന്ന് സൂചനയുണ്ട്. എ കെ ജി സെന്ററിൽ രജിസ്ട്രേഡ് ഓഫീസ് തുടങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയിൽ ആയിരുന്നു ഇത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പരാതി കിട്ടിയത്. ഇത് ആർ ഒ സിക്ക് കൈമാറി. വീണയോട് വിശദീകരണം ചോദിച്ചു. വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാൽ തന്നെ നടപടിയും എടുത്തു. ആദ്യം ഒരു ലക്ഷം രൂപ കമ്പനിക്ക് പിഴയിട്ടെങ്കിലും പിന്നീട് ഇരുപതിനായിരം രൂപയാക്കി കുറച്ചു. ഇതിന്റെ ഭാഗമായിട്ട് വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് കമ്പനി മരവിപ്പിക്കുവാനായിട്ട് വീണ അപേക്ഷ നൽകിയത്. ആ അപേക്ഷയിലും നിറയെ പ്രശ്നമായിരുന്നു. എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ ഏറെ നാളായിട്ട് ഉയരുന്നു. അത് കുരുക്കായി മാറുമെന്ന് ആർ ഒ സിയുടെ എ കെ ജി സെന്ററുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ തന്നെ വീണയ്ക്ക് മനസ്സിലായി. ഈ സാഹചര്യത്തിലായിരുന്നു കമ്പനി മരവിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചത്. രേഖകളിൽ കൃത്രിമം കാണിച്ചതായിട്ട് ആർ ഒ സി കണ്ടെത്തലിൽ പറയുന്നുണ്ട്. എക്സാലോജിക്ക് കമ്പനി മരവിപ്പിക്കാനായിട്ട് നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളുള്ളതെന്ന് ആർ ഒ സി വ്യക്തമാക്കുന്നു. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണവും നിർണായകമായിരിക്കും. വീണയുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക് മരവിപ്പിച്ചത് പലതും മറച്ചു വെക്കാനാണെന്ന് നേരത്തെ തന്നെ വിവിധ കോണുകളിൽ നിന്നും ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. എക്സാലോജിക്കിനും വീണ വിജയനും തിരിച്ചടിയായിട്ടുള്ള ആർ ഒ സി ബംഗളൂരുവിൻ്റെ റിപ്പോർട്ടിൽ മരവിപ്പിക്കലിലെ ക്രമക്കേടുകളും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനി മരവിപ്പിക്കൽ നടപടിക്കായിട്ട് ആർ ഒ സി സമർപ്പിച്ച രേഖകളിൽ വീണ കൃത്രിമം കാട്ടിയെന്നാണ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. മരവിപ്പിക്കലിന് അപേക്ഷിക്കാനുള്ള മതിയായിട്ടുള്ള യോഗ്യത വീണയുടെ കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല. രണ്ട് വർഷത്തിനിടയിൽ ഒരു ഇടപാട് നടത്തിയിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമാണ് മരവിപ്പിക്കൽ അപേക്ഷ നൽകാനായിട്ട് കഴിയുക. ഇത് മറച്ചുവെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി അപേക്ഷ മരവിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെയ് മാസത്തിൽ കമ്പനി ഇടപാട് നടത്തിയതിന് രേഖയുണ്ടെന്ന് ആർ ഒ സിയുടെ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിൽ നിന്നാണ് പിഴ ചുമത്തിയ ശേഷം മരവിപ്പിക്കുവാൻ ശ്രമിച്ചതെന്ന് വ്യക്തമാകുന്നു.
നിയമ നടപടി നേരിടുന്ന കാര്യം കമ്പനി മറച്ചുവെച്ചെന്നും കണ്ടെത്തലിൽ പറയുന്നുണ്ട്. തീർപ്പ് കൽപ്പിക്കാത്ത നിയമ നടപടികളോ നികുതി അടയ്ക്കാൻ ഉണ്ടെങ്കിലോ മരവിപ്പിക്കലിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഇത് പാലിക്കാനായിട്ട് നിയമ നടപടികളില്ലെന്നും നികുതി ബാക്കിയില്ലെന്നുമാണ് എക്സാലോജിക്ക് നൽകിയ രേഖയിൽ പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം ഡയറക്ടർക്ക് അടക്കം നോട്ടീസ് ലഭിച്ചത് എക്സാലോജിക്ക് മറച്ചുവെച്ചെന്നാണ് ആർ ഒ സി പറയുന്നത്. ആദായ നികുതിയായിട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി മുപ്പത്തിയെട്ടോളം രൂപയും അതിൻ്റെ പലിശയും എക്സാലോജിക്ക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ചാണ് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുവെന്നുള്ള തെറ്റായ സാക്ഷ്യപത്രങ്ങൾ വീണയും എക്സാലോജിക്കും ഹാജരാക്കിയത്. ഇതെല്ലാം ഇനി തിരിച്ചടിയായിട്ട് മാറും.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.